41 ലക്ഷം മുടക്കിയ കുടിവെള്ള പദ്ധതി ഉണ്ടെങ്കിലും കുടിവെള്ളമില്ലാതെ വലയുകയാണ് ഇടുക്കി ഉപ്പുതറ തപോഗിരിയിലെ 113 കുടുംബങ്ങൾ. 2016-17 ജില്ലാ പഞ്ചായത്താണ് അമ്പലപ്പാറ തപോഗിരി ശുദ്ധജല വിതരണ പദ്ധതിക്ക് തുക അനുവദിച്ച് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. പക്ഷേ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുടിവെള്ള പദ്ധതിക്ക് വിനയായി മാറുകയായിരുന്നു.
ചീന്തലാർ പുഴയ്ക്ക് കുറുകെ തടയണയും ഇതിനോട് ചേർന്ന് കുളവും നിർമ്മിച്ച് അമ്പലപ്പാറ മലമുകളിലെ ടാങ്കിൽ വെള്ളമെത്തിച്ച് മേഖലയിൽ കുടിവെള്ളം വിതരണം ചെയ്യുക എന്നതായിരുന്നു പദ്ധതി. 2018-ൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എസ്റ്റിമേറ്റിലെ അപാകത മൂലം അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മാണം നടന്നത്. ഉറവയില്ലാത്തതിനാൽ പുഴ വരണ്ടാൽ കുളത്തിൽ വെള്ളമില്ലാതാകും. വർഷകാലത്ത് കോൺക്രീറ്റ് വിടവിലൂടെ മലിനജലം കുളത്തിൽ കയറുകയും ചെയ്യും. ഇത് പരിഹരിക്കാൻ ശുദ്ധീകരണ പ്ലാന്റിന് 10 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. നിരന്തരമായി ഉണ്ടാകുന്ന മോട്ടോർ തകരാറാണ് നിലവിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. പഴയ മോട്ടോർ സ്ഥാപിച്ച കരാറുകാർ ആദ്യം ഇവരെ വഞ്ചിച്ചു. പിന്നീട് 2.6 ലക്ഷം രൂപ ചിലവഴിച്ച് പുതിയ മോട്ടോർ സ്ഥാപിച്ചെങ്കിലും ഒരു വർഷം തികയും മുൻപ് ഈ മോട്ടോറും പണിമുടക്കി. നിലവിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ് ഈ കുടിവെള്ള പദ്ധതി.
ഇവിടെ ഒരു 100 ചില്ലാനം ആൾക്കാർ, 113 കുടുംബക്കാരോടുണ്ട്. പിന്നെ ഇവിടുന്ന് വെള്ളമെടുത്ത് ഉപയോഗിക്കുന്നവർ അനേകർ കുടിക്കുന്ന, അമ്പലപ്പാറ ഉള്ളവർ മുഴുവനും കുടിക്കുന്നതുമുണ്ട്, തിളപ്പിച്ചാറിച്ച് കുടിക്കുന്നുമുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർ കുടിക്കുന്നില്ലെങ്കിലും ബാക്കി പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അയക്കുന്ന. വെയിലായി കഴിഞ്ഞാൽ, ഒരാഴ്ച വെയിലായി കഴിഞ്ഞാൽ ഈ കുളത്തിൽ വെള്ളമില്ല. അഥവാ വെള്ളമുണ്ട്, വെള്ളം ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ തന്നെ പിന്നെ മോട്ടർ ഒന്നും കംപ്ലൈൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കാര്യമില്ല. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടായിട്ടുള്ള ഒരാളെ ആരെയും ഞങ്ങൾ കാണുന്നില്ല, കണ്ടിട്ടുമില്ല. കാര്യം ഞങ്ങൾ ഇതിൻ്റെ ഉപഭോക്താവാണ്.
2 കിലോമീറ്ററോളം ദൂരം മലയിറങ്ങി തലച്ചുമടായാണ് നിലവിൽ നാട്ടുകാർ വെള്ളം ശേഖരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് നാട്ടുകാർ മുൻകൈയെടുത്ത് നന്നാക്കുന്നതിനായി മോട്ടോർ കട്ടപ്പനയിൽ എത്തിച്ചിട്ടുണ്ട്. എന്നാൽ മോട്ടോർ നന്നാക്കി തിരികെ എത്തിക്കാൻ 16,000 രൂപ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇതിനായുള്ള നെട്ടോട്ടത്തിലാണ് നിലവിൽ നാട്ടുകാർ. janam, Idukki.